നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
pazhayannur സ്വദേശി റെഡ് സ്റ്റാർ തങ്കമണി നമ്പലാട്ട് വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച പ്രതിഭകൾക്കായി അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. മുൻ MLAയും പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ ചെയർമാനുമായ UR Pradeep അനുമോദന സദസ്സ് ഉദ്ഘാടനം ചെയ്തു. ജീവകാരുണ്യ പ്രവർത്തകയും ലണ്ടൻ പ്രവാസിയുമായ റെഡ് സ്റ്റാർ തങ്കമണി നമ്പലാട്ടിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഹയർ സെക്കൻഡറി വിഭാഗം ഓട്ടൻ തുള്ളലിൽ എ ഗ്രേഡ് കരസ്ഥമാക്കിയ A Abhinand, Indo Nepal mini football ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്ത PV Adithyan, work എക്സ്പീരിയൻസിൽ പാഴ്വസ്തുക്കളിൽ നിന്നും കരകൗശല വസ്തുക്കളുണ്ടാക്കി എ ഗ്രേഡ് കരസ്ഥമാക്കിയ KM Shahila Fathima, സംസ്ഥാന സ്കൂൾ കലോത്സവം ചമ്പു പ്രഭാഷണം ഹൈസ്കൂൾ വിഭാഗത്തിൽ എ ഗ്രേഡ് കരസ്ഥമാക്കിയ ദേവകി V Dev, Chalakudy press forum ഏർപ്പെടുത്തിയ മികച്ച പത്രപ്രവർത്തകനുള്ള ജില്ലാ പുരസ്കാരം കരസ്ഥമാക്കിയ Deshabhimani reporter Siji Govind, state school swimming ചാമ്പ്യൻഷിപ്പിൽ വാട്ടർ പോളോ മത്സരത്തിൽ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയ MJ Meenakshi, ഗണിതോത്സവം സംസ്ഥാന തലത്തിൽ എ ഗ്രേഡ് കരസ്ഥമാക്കിയ KA Siyad, സംസ്ഥാന സ്കൂൾ കലോത്സവം ഹയർ സെക്കൻഡറി വിഭാഗം ലളിതഗാനത്തിൽ എ ഗ്രേഡോട് കൂടി ഒന്നാം സ്ഥാനം നേടിയ KS Harikrishnan എന്നിവരെ ട്രോഫിയും ക്യാഷ് അവാർഡും നൽകി അനുമോദിച്ചു. chelakkara നിയോജക മണ്ഡലം മുൻ MLAയും പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ ചെയർമാനുമായ UR Pradeep അനുമോദന സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
അതിൻ്റെ ജീവിതത്തിന്റെ ഭാഗമായി അല്ലെങ്കിൽ ജോലിയുടെ ഭാഗമായി വിദേശത്ത് പോയി മഞ്ഞത്തും മഴയത്തുമെല്ലാം നല്ല പോലെ കഷ്ടപ്പെട്ട് അവരുടെ സമ്പാദ്യത്തിൻ്റെ ഒരു നല്ലൊരു പങ്ക് ഈ പഴയന്നൂരിൻ്റെ മണ്ണും പരിസരത്ത് പ്രദേശത്തുമെല്ലാം വലിയ തോതിൽ സഹായം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ഇടതടവില്ലാതെയാണ് നമ്മുടെ തങ്കമണി ചേച്ചി ഈ നാടിന് വേണ്ടി, പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടി ഒട്ടേറെ കാര്യങ്ങൾ ചെയ്തു. ആ കാര്യത്തിൽ മാത്രമല്ല, നിങ്ങളെപ്പോലെ കുഞ്ഞുമക്കൾ, സർക്കാർ വിദ്യാലയങ്ങളിൽ പഠിക്കുന്ന കുട്ടികൾ, അത് പഠനത്തിൽ മാത്രമല്ല മറ്റ് കഴിവുകൾ തെളിയിച്ചപ്പോൾ ഇവിടെ അവാർഡ് അല്ലെങ്കിൽ അവരുടെ സമ്മാനം അർഹരായ ഒട്ടേറെ രംഗത്ത് കഴിവ് തെളിയിച്ച കുട്ടികളുണ്ട്. സ്പോർട്സ് രംഗത്തായാലും കലയിലായാലും വിദ്യാഭ്യാസത്തായാലും അങ്ങനെ ഒരുപാട് രംഗത്തെല്ലാം കഴിവ് തെളിയിച്ച ഒരുപാട് കുട്ടികൾക്കും നല്ല പോലെ പ്രോത്സാഹനം കൊടുക്കും തങ്കമണി ചേച്ചി. എങ്ങനെ ഈ തങ്കമണി ചേച്ചിക്ക് ഇങ്ങനെ കഴിയുന്നത്? തങ്കമണി ചേച്ചിയുടെ ഫോട്ടോ എല്ലാം ചിലപ്പോൾ എനിക്ക് വാട്സപ്പിലോട്ട് തരും. നമുക്കെല്ലാം സങ്കടം തോന്നും. അവരുടെ വീടും താമസിക്കുന്ന സ്ഥലവും അവരുടെ ജനൽ പോലും ഐസ് കട്ട വെച്ച് പൊതിഞ്ഞിട്ടുണ്ടാവും. അതിനകത്ത് അവർ അതിൻ്റെ പുറത്ത് ആ ഐസ് പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടുള്ള വേഷമൊക്കെ കെട്ടി പുറത്ത് നിന്ന് ഫോട്ടോ അയച്ചു തരും. ഇതാണ് എൻ്റെ അവസ്ഥ സാറേ എന്നൊക്കെ പറഞ്ഞു, അല്ലെങ്കിൽ ഇതാണ് ഇത് അവസ്ഥ സഖാവേ എന്നെല്ലാം പറഞ്ഞ് ഞങ്ങൾക്ക് അയച്ചു തരും. പക്ഷെ നമ്മളെന്താ അറിയോ, ആ അവസ്ഥയിൽ നിന്ന് ഈ നാടിനെ ആലോചിച്ച് അവരുടെ വയസ്സുകാലത്ത് ഞാൻ വയ്യാതെ കിടന്നാലൊന്ന് മാറ്റി വെക്കണം എന്ന് പോലും ചിന്തിക്കാതെ ഞാൻ പലപ്പോഴും ചോദിക്കും, എന്തെങ്കിലും ഒരു സേവിങ്സ് നിങ്ങൾക്ക് വേണ്ടി കുറച്ച് മാറ്റി വെച്ചൂടെ?
ഭാവിയിൽ അവിടെ തന്നെയല്ല, ഈ നാട്ടിൽ വന്ന് കൂടി നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് ജീവിക്കാൻ എന്തെങ്കിലും മാർഗം കണ്ടെത്തി വെക്കണ്ടേ എന്ന് ചോദിച്ചപ്പോൾ, അത് സാരില്ല, പഴയന്നൂരിലെ ആളുകൾക്ക് വേണ്ടിയല്ലേ, എൻ്റെ കുട്ടികൾക്ക് വേണ്ടിയല്ലേ എന്ന അർത്ഥത്തിലാണ് അവർ മറുപടി പറഞ്ഞത്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകളെ അപൂർവമാണ് നമ്മുടെ നാട്ടിൽ കിട്ടുന്നത്. നമ്മുടെ പഴയന്നൂർ സ്കൂളിൽ തന്നെ ഞാൻ MLA ആയ സമയത്ത് ഒരുപാട് വികസന പ്രവർത്തനം ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട് കൊണ്ടുവരുന്ന കൂട്ടത്തിൽ തങ്കമണി ചേച്ചിയും ഇതുപോലെ ഒട്ടേറെ കാര്യങ്ങളിൽ അവരും പണം തന്ന് സഹായിച്ചിട്ടുണ്ട്. അതൊന്നും മറക്കാൻ കഴിയില്ല. ഏതായാലും ഇവിടെ കുട്ടികളോട് എനിക്ക് ഒരു കാര്യം പറയാനുള്ളത്, പഴയന്നൂർ സ്കൂളിൽ ഇപ്പോൾ ഞാൻ പേര് പറയാൻ ഉദ്ദേശിക്കില്ല, ഒരു കുട്ടി ആബ്സെൻ്റ് ആണെന്ന് പറഞ്ഞ് ഗീത ടീച്ചർ എന്നോട് വന്നപ്പോൾ ഒരു ചെറിയ കാര്യം പറഞ്ഞു. അത് എന്നോട് പറയാൻ വേണ്ടിയിട്ടില്ല, PTA president, vice പ്രസിഡന്റെയൊക്കെ കണ്ട് ഈ കാര്യം ബോധ്യപ്പെടുത്താൻ. അപ്പോൾ ഞാൻ ഒപ്പമുണ്ടാകുമ്പോൾ ആ കുട്ടിയോട് ഞങ്ങൾ രണ്ടാളും ചേർന്ന് ഒരു ചലഞ്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ പഠിക്കേണ്ട കാര്യത്തിൽ ലീവ് എടുത്ത് നമ്മളങ്ങനെ വീട്ടിലിരിക്കരുത്. ഇപ്പോൾ പഴയന്നൂർ സ്കൂള് നിങ്ങളുടെ രക്ഷിതാക്കളോടൊന്ന് ചോദിച്ചു നോക്കണം, ഈ പഴയന്നൂർ സ്കൂൾ ഇങ്ങനെ ആയിരുന്നോ, ഈ സൗകര്യങ്ങളൊക്കെ ഇപ്പോൾ ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കണം. ഇവിടെ ജനപ്രതിനിധികളായാലും PTA ഭാരവാഹികളായാലും മത്സരിച്ച് ഈ സ്കൂളിൽ നിങ്ങൾക്ക് വേണ്ടി പഠിക്കാൻ വേണ്ടിയുള്ള സൗകര്യം ഉണ്ടാക്കി തരുന്നു.
പഴയന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് സംഘടിപ്പിച്ച പരിപാടിയിൽ സ്കൂൾ PTA president PA Naushad അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം KM Azeez, പ്രധാനാധ്യാപിക PS Geetha, Nimisha Mary Joy, NV Narayanankutty, Bindu, Kalamandalam Parameswaran, Siji Govind തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Pazhayannur.